ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പുതിയൊരു വീഡിയോ ആണ്. ഇതിന് മുമ്പ് ഒരു വീഡിയോ എടുത്തിരുന്നു, ടൈൽസ് നോക്കാൻ പോകുന്നതും വാങ്ങാൻ പോകുന്നതൊക്കെ വീഡിയോ. അപ്പോൾ നമ്മളത് വാങ്ങി ടൈൽസൊക്കെ വിരിച്ചു. ഇത് granate ആണ്. അപ്പോൾ നമ്മൾ സ്റ്റെപ്പിനൊക്കെ granate ഇട്ടിട്ടുള്ളത്. ഓപ്പൺ ടെറസിൻ്റെ മുകളിലേക്കുള്ള സ്റ്റെപ്പാണ്. ഇതാണ് ഞങ്ങൾ താഴെ വിരിച്ചിട്ടുള്ള ടൈൽസ്. ഇനി ഒരു ബാത്റൂമിനുള്ളത് ഇതാണ് ഒരു ബാത്റൂം, അതിൻ്റെ ടൈൽസാണിത്. ഇനി അടുത്ത റൂമിൻ്റെ ബാത്റൂമിൻ്റെ ടൈൽസാണിത്. അതേപോലെ തന്നെ താഴത്തേക്കുള്ള സ്റ്റെപ്പ്. ടൈല് വിരിച്ചിട്ട് പിന്നെ ബോർഡറിന് granate ചെയ്തിട്ടുള്ളത്. ആ കണ്ടു. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആയിരുന്നു. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ വീഡിയോക്ക് നല്ലൊരു പ്രോത്സാഹനം തരണം പ്ലീസ്. ഓക്കെ, ഇനി പുതിയ വീഡിയോ ആയിട്ട് വരാം. Okay, bye.